നമസ്കാരം. ലോകത്തിലെ പ്രധാന നദികളിൽ ഇന്നു നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ചൈനയിലെ യാങ്സി നദിയാണ്. നീളത്തിന്റെ കാര്യത്തിൽ ലോകത്തിൽ മൂന്നാം സ്ഥാനമുള്ള നദിയാണ് യാങ്സി നദി. ഏഷ്യയിലെ ഏറ്റവും നീളമുള്ള നദി കൂടിയാണ് ഇത്. ഒരു രാജ്യത്തിലൂടെ മാത്രം ഒഴുകുന്നതിൽ വച്ച് ഏറ്റവും നീളമുള്ള നദി എന്ന ബഹുമതി സ്വന്തമായുള്ള നദിയാണ് യാങ്സി. ഏതാണ്ട് ആറായിരത്തി മുന്നൂറ് കിലോമീറ്റർ നീളമുണ്ട് ഈ നദിക്ക്. ചൈനയുടെ ചരിത്രം, സംസ്കാരം, സാമ്പത്തിക രംഗം എന്നിവയുമായി അഭേദ്യമായ ബന്ധമുള്ള ഒരു നദിയാണ് യാങ്സി നദി. യാങ്സി നദീതടത്തിന് പതിനെട്ട് ലക്ഷത്തിലേറെ ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയുണ്ട്. ചൈനയുടെ ഇരുപത് ശതമാനത്തോളം ചതുരശ്ര കിലോമീറ്റർ, അതായത് രാജ്യത്തിന്റെ അഞ്ചിലൊന്ന് പ്രദേശത്താണ് ഇതിന്റെ നദീതടം ഉള്ളത്. അഞ്ചിലൊന്ന് പ്രദേശത്ത് യാങ്സി നദിയിലെ വെള്ളം എത്തുന്നുണ്ട്. ചൈനയിലെ ഏതാണ്ട് മൂന്നിലൊന്ന് ജനങ്ങൾ പാർക്കുന്നതും യാങ്സിയുടെ തീരങ്ങളിൽ തന്നെയാണ്. ഉൾക്കൊള്ളുന്ന വെള്ളത്തിന്റെ അളവ് കണക്കാക്കിയാൽ ലോകത്തിലെ നദികളിൽ ആറാം സ്ഥാനം യാങ്സി നദിക്കാണ്. ചൈനക്കാർ ചാങ്ജി യാങ് എന്നാണ് എന്നും യാങ് യാങ്സി എന്നും ഈ നദിയെ വിളിക്കുന്നു. ചാങ്ജിയാങ് എന്ന ചൈനീസ് വാക്കിനർത്ഥം നീളമുള്ള നദി എന്നാണ്. ടിബറ്റൻ പീഠഭൂമിയുടെ കിഴക്കൻ പ്രദേശത്തു നിന്നും ഉത്ഭവിക്കുന്ന യാങ്സി നദി പിന്നീട് പടിഞ്ഞാറോട്ട് ഒഴുകി ഷാങ്ഹായ് എന്ന സ്ഥലത്തു വച്ച് കിഴക്കൻ ചൈന കടലിൽ പതിക്കുന്നു. യാലോങ് യാലോങ് മിൻ, ജിയാലിംഗ്, ഹാൻ തുടങ്ങി പ്രധാനമായും എട്ട് പോഷക നദികളാണ് യാങ്സി നദിക്കുള്ളത്. ഇവയ്ക്ക് പുറമെ മറ്റനേകം ചെറു നദികളും യാങ്സിയുമായി ചേരുന്നു. ചൈനയുടെ ചരിത്രത്തിലുടനീളം യാങ്സി നദി കരകവിഞ്ഞൊഴുകി വൻതോതിലുള്ള നാശനഷ്ടങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ട്. പിൽക്കാലത്ത് യാങ്സിയിലെ വെള്ളപ്പൊക്കങ്ങൾ നിയന്ത്രിക്കാനായി നദിയിൽ അണകെട്ടി. രണ്ടായിരത്തി ആറിൽ പൂർത്തിയായ ത്രീ ഗോർജസ് ഡാം ആണ് ഇവയിൽ ഏറ്റവും പ്രശസ്തം. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ജലസേചന പദ്ധതി കൂടിയാണ് ഈ അണക്കെട്ട്. അഗാധമായ മലയിടുക്കുകളിലൂടെ ഒഴുകുന്ന യാങ്സി നദിക്ക് ചിലയിടങ്ങളിൽ നൂറ്റൻപത് മുതൽ നൂറ്റി എൺപത് മീറ്റർ വരെ ആഴമുണ്ട്. ലോകത്തിലെ ഏറ്റവും ആഴമുള്ള നദികളിൽ ഒന്നുകൂടിയാണ് യാങ്സി നദി. ചൈനയുടെ സാമൂഹിക സാംസ്കാരിക ചരിത്രത്തിലുടനീളം നിലകൊള്ളുന്ന ഒരു നദിയാണ് യാങ്സി നദി. ഈ നദിയെപ്പറ്റിയുള്ള ഒരു ചെറിയ വിവരം നിങ്ങളുമായി പങ്കുവച്ചു. ഇതിത്ര മാത്രം. നന്ദി, നമസ്കാരം.